Hi, welcome back to Ashirajesh couple vlogs. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക.
ഞാനിപ്പോൾ വന്നിരിക്കുന്നത് വെറൈറ്റീസ് ഓഫ് ഒരു ദോശ കടയിലാണ്. എറണാകുളത്തിലെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ്. 36 വെറൈറ്റീസ് ഓഫ് ദോശയിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ 100-ൽ കൂടുതൽ ദോശേസ് നമുക്കിവിടെ കിട്ടുന്നതാണ്. നമുക്കൊന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുമാത്രമല്ല, പല വെറൈറ്റീസ് ഓഫ് സ്വീറ്റ്സും പിന്നെ വടയും അങ്ങനെ പല വെറൈറ്റീസുള്ള ഒരു റെസ്റ്റോറൻറ്റാണ്. അതും നമുക്ക് സെക്കൻഡ് ഷോ കണ്ടിട്ട് വന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു റെസ്റ്റോറൻറ്റും കൂടിയാണ് എറണാകുളത്തിലെ ഇത്. പിന്നെ ഒട്ടും തന്നെ സമയം വേസ്റ്റാക്കാതെ ഞാൻ ഒരു 2 ദോശ അങ്ങോട്ടേക്ക് ഓർഡർ ചെയ്തു. ഒരെണ്ണം വന്നിട്ട് കാടാ bullseye ദോശയും മറ്റൊരെണ്ണം 5in1 എന്ന് പറയുന്ന എഗ്ഗും കൂടിയാണ്. കാടാ bullseye ദോശ എന്ന് പറയുന്നത് വന്നിട്ട് ഒരു ദോശയിൽ 5 bullseye ഉണ്ടാവും. പിന്നെ 5in1 എന്ന് പറയുന്നത് നമുക്ക് bullseye മാത്രം ഒരു 5 എണ്ണം കിട്ടുന്നതാണ്. ഞാനൊന്ന് കഴിച്ചു നോക്കി, വേറെ ലെവലായിട്ടുള്ള ടേസ്റ്റാണ്. ഒട്ടും ഇത് മാത്രമല്ല, പല വെറൈറ്റീസ് ഓഫ് ദോശാസാണ് ഉള്ളത്. ഒരുപാട് നല്ല തിരക്കും ഉണ്ടായിരുന്നു ഞാൻ പോയ സമയത്ത്. ഞാൻ രാത്രിയായിരുന്നു പോയിരുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു, ഫാമിലീസും എല്ലാവരും വരുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ കാടാ bullseye 5in1 എന്ന് പറയുന്നത്. ഓൾറെഡി ഈ റെസ്റ്റോറൻറ്റ് വിസിറ്റ് ചെയ്തവർ എത്ര വെറൈറ്റീസ് ഓഫ് ദോശ കിട്ടുന്നുണ്ടെന്നുള്ളത് കമൻസിൽ അപ്ഡേറ്റ് ചെയ്യുക.
അപ്പോൾ നിങ്ങൾക്കും ട്രൈ ചെയ്യണ്ടേ? ഇത് വേറെ എവിടെയല്ല, എറണാകുളത്ത് MG റോഡിലെ പായി ബ്രദേഴ്സ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ് ഇത് വരുന്നത്. നിങ്ങളും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ കമൻറ്റും ഇതിലേക്ക് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. Ashirajesh couple വ്ളോഗ്സിനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് കാണാം.